കൊണ്ട് എന്നെയും ചോറ്റാനിക്കരമ്മയുടെ പാദങ്ങളിൽ ഇരുത്തിപ്പിച്ചു ഗുരുനാഥൻ. ആ അപാര കാരുണ്യത്തിന് മുമ്പിൽ ഞാൻ നമസ്കരിക്കുന്നു. ഗുരുനാഥന്റെ തന്നെ ഒരു ശിഷ്യനെഴുതിയ ചോറ്റാനിക്കരമയെ പറ്റിയുള്ളൊരു കീർത്തനം ഈ സുവർണ ഭാഗവത ശ്രീ സുവർണ ശ്രീമദ് ഭാഗവത സത്രത്തില് നമുക്ക് അമ്മയുടെ മുമ്പിൽ പാദങ്ങളിൽ സമർപ്പിക്കാം. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ ജയ. ചോറ്റാനിക്കര വാഴും ദേവി മഹേശ്വരി നിൻ രൂപം മകതാരിൽ കാണാകേണം. കാരുണ്യരൂപിണി നിന്നുടെ നാമങ്ങൾ എന്നെന്നും എന്നാവിൽ വിളയാടേണം. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ ജയ. അത്യന്ത സുന്ദരി ആനന്ദദായിനി ആദം അടിയനേ നീ എന്നും കാത്തിടേണേ. ആനന്ദദായിനി ആദിപരാശക്തി ആതങ്കമെല്ലാം അകറ്റിയിടണേ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ ജയ. ഇന്ദ്രസുപൂജിതേ ഇന്ദുമുഖി നിന്നെ ഇന്നു ഞാൻ വീണു നമിച്ചിടുന്നേ. ഈ ഘോര സംസാരം തരണം ചെയ്യുവാൻ ഈശ്വരി എന്നിൽ കനിഞ്ഞിടണേ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ ജയ. ഉന്മ ബ്രഹ്മമോ മായ പ്രപഞ്ചമോ ഉത്തരണമില്ലാതെ വലയുന്നു ഞാൻ. ഊഴിതന്മായിൽ ഉളവിടും എന്നിനി ഉരകശയനന്റെ ഓർമ്മ നൽകൂ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ ജയ. രവികുലദേവന്റെ അത്യുഷ്ണഭാവം പോൽ ഇന്നൻ മനതാരി താപം നിൽക്കൂ. രാഗത്തെ നാദിയ താപപ്രതാപത്തെ രാഗാതിമോഹിനി മാറ്റിയിടണേ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ ജയ. എന്നുടെ മോഹങ്ങൾ ലോഭഭേദാദികൾ എന്മനാകാനനെ തിങ്ങി നിൽക്കൂ. ഏറിയ മോദക രാഗമോഹാദികൾ എന്നിൽ നിന്നകലുവാൻ വരാമേകിടൂ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ ജയ. ഒന്നൊന്ന എന്റെ മോഹവിചാരങ്ങൾ മാറ്റുവാനൊട്ടു നീ കനിവേകിടൂ. ഓമനക്കണ്ണനാം നിന്നുടെ നാഥനെ ഓർമ്മയിൽ തോന്നുവാൻ അരുളിയിടണേ. അമ്മേ.
നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ ജയ. ഔവണ്ണമായുള്ള മായാവിലാസിനി ഒട്ടല്ല കൗതുകം നിന്നെ കാണാൻ. അമ്പേ മഹേശ്വരി ആതങ്കനാശിനി അടിയനെ നീ എന്നും കാത്തിടേണേ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ ജയ. ഈ കീർത്തനം ചോറ്റാനിക്കരമ്മയുടെ പാദങ്ങളിൽ പാദങ്ങളിൽ നമസ്കരിക്കുന്നു, സമർപ്പിച്ച് നമസ്കരിക്കുന്നു. ഈശാനകഥകൾ എന്നുള്ള കഥയോടുകൂടി, ചരിത്രത്തോടുകൂടി നവമസ്കന്ധം നവമസ്കന്ധത്തിൽ പറയുന്നത് ഈശാനകഥ എന്നുള്ളതാണ്. ഈശ്വരനെ ആരാധിച്ചതായ ഭരണത്തോടൊപ്പം ഈശ്വര ആരാധനയും കൊണ്ടു നടന്ന അമ്പരി രാജാക്കന്മാരുടെ ചരിത്രമാണ് നവമസ്കന്ധത്തില് പറയുന്നത്. ഭരണവും ഭജനവും ഒരുമിച്ച് കൊണ്ടുപോയി അവസാനം ഭഗവാന്റെ പാദത്തില് എത്തിച്ചേർന്നവരായ രാജാക്കന്മാരുടെ ചരിത്രം, അതാണ് നവമസ്കന്ധത്തില് നമുക്ക് പറഞ്ഞു തരുന്നത്. അതില് ഒരു സൂര്യവംശ സോമവംശ രാജാക്കന്മാരുടെ ചരിത്രമാണ് നവമസ്കന്ധത്തിൽ പറയുന്നത്. സൂര്യവംശ രാജാവായ നഭഗനാഭാഗപുത്രനായ അംബരീഷ മഹാരാജാവിന് ന ദണ്ഡുമർഹതി എന്ന്, ന ബ്രഹ്മദണ്ഡുമർഹതി എന്ന് ശ്രീശുകൻ പറഞ്ഞപ്പോൾ പരീക്ഷിത് മഹാരാജാവ് ചോദിക്കുകയാണ്, എന്ത് ബ്രാഹ്മണ ഒരു ബ്രാഹ്മണ ശാപം പോലും ഏറ്റില്ല എന്ന് പറയുമ്പോൾ, ബ്രാഹ്മണ ശാപം എന്ന് പറയുന്നത് എത്ര തലമുറകൾ നിലക്കുന്ന നിലനിൽക്കുന്നതാണ്, അത് ഏറ്റില്ല ഒരു രാജാവിന് എന്ന് പറയുമ്പോൾ എന്ത് ബ്രാഹ്മണ ശാപം ഏറ്റില്ലേ? എനിക്ക് ഈ ബ്രാഹ്മണ ശാപം ഏറ്റിട്ടല്ലേ ഞാനിവിടെ ഈ നാല് ദിവസമായിട്ട് ഇങ്ങനെ ഇരിക്കുന്നു, പച്ചവെള്ളം പോലും കുടിക്കാതെ ഇങ്ങനെ ഭഗവാനെ ധ്യാനിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോ ആ കഥ എനിക്കൊന്ന് വിശദമായിട്ട് കേൾക്കണം എന്ന് പരീക്ഷിത മഹാരാജാവ് ആവശ്യപ്പെടുമ്പോൾ ശ്രീശുകബ്രഹ്മർഷി അംബരീഷ ചരിതം പറയാനായിട്ട് തുടങ്ങുകയാണ്. അംബരീഷ മഹാഭാഗോ സപ്തദീപവതീം മഹീം. അംബരീഷ മഹാരാജാവ് ഏഴ് ദ്വീപുകളുടെ അധിപനായിരുന്നു. അദ്ദേഹം ആ ഏഴ് ദ്വീപുകളുടെ രാജാവായിരുന്നെങ്കിലും എല്ലാം സ്വപ്നതുല്യമായിട്ട് കണ്ടിട്ട് ഈ ഈ ഭരണ ഈ ഇത് രാജാവ് എന്നുള്ള ആ സിംഹാസനമെല്ലാം സ്വപ്നതുല്യമായിട്ട് കണ്ടിട്ട് അദ്ദേഹം വാസുദേവേ ഭഗവതി മതൽ ഭക്തേഷു സാധുഷു, വാസുദേവനായ ഭഗവാനിലും അദ്ദേഹത്തിന്റെ ഭക്തന്മാരെയും സ്നേഹിച്ചുകൊണ്ട് ഭഗവാനെ ധ്യാനിച്ചുകൊണ്ടിരുന്നു. വിശ്വം ഏനേകം ലോകവൽസ്മിതം, ഈ ലോകത്തെ മുഴുവനും അദ്ദേഹം ഒരു മണ്ണാങ്കട്ടയായിട്ട് കണ്ടു. ഈ മണ്ണാങ്കട്ടയുടെ മുകളില് കുറച്ച് വെള്ളം വീണാൽ അതെല്ലാം അലിഞ്ഞു പോകാവുന്നതേ ഉള്ളൂ. അതല്ല, ഒരു ഈ മണ്ണാങ്കട്ടയെക്കാളും വലിയൊരു മണ്ണാങ്കട്ട, ഈ ഭൂമിയെക്കാളും വലിയൊരു ഭൂമി ഇതിന്റെ മുകളിൽ വീണാല് ഇതില്ലാതെ പോകും. അത് കാരണം കൊണ്ട് അദ്ദേഹം എല്ലാം മണ്ണാങ്കട്ടയ്ക്ക് തുല്യമായിട്ട് കണ്ടിട്ട് ഭഗവാനെ വാസുദേവേ ഭഗവതി, വാസുദേവനായ ഭഗവാനില് ഭക്തി അർപ്പിച്ചുകൊണ്ട് ജീവിതം കഴിച്ചു പോന്നു. എങ്ങനെയാണ് അദ്ദേഹം പ്രാർത്ഥിച്ചത് എന്നെങ്കിൽ സ വൈ മന കൃഷ്ണ പദാരവിന്ദയോർ, മനസ്സ്, അദ്ദേഹത്തിന്റെ മനസ്സെപ്പോഴും ഭഗവാന്റെ പാദാരവിന്ദത്തെ അർച്ചിക്കുന്ന ആ ശ്രദ്ധയേറ്റെടുത്ത് വചാംസി വൈകുണ്ഠ ഗുണാനുവർണ്ണനെ, അദ്ദേഹത്തിന്റെ വാക്കുകൾ വൈകുണ്ഠനായ ഭഗവാന്റെ വർണ്ണിക്കുന്നതിനായിട്ട് ഉപയോഗിച്ചുകൊണ്ടും കരൗ ഹരേ മന്ദിരമാർജനാദിഷു, അദ്ദേഹത്തിന്റെ കൈകൾ ഭഗവാനെ ഭഗവാൻ എന്തെങ്കിലും കൈങ്കര്യം ചെയ്യുന്നതിനായിട്ട് ഉപയോഗിച്ചുകൊണ്ടും ഭഗവാന്റെ അമ്പലങ്ങളെ ക്ഷേത്രങ്ങളെ ശുദ്ധിയാക്കുന്നതിനായിട്ട് ഉപയോഗിച്ചുകൊണ്ടും ശ്രുതിഞ്ചകാരാച്യുത സൽക്കലോദയേ, അദ്ദേഹത്തിന്റെ ചെവികൾ അദ്ദേഹം ഭഗവാന്റെ കഥകൾ കേൾക്കുന്നതിനായി ഉപയോഗിച്ചുകൊണ്ടും മുകുന്ദൻ വിലങ്കാലയ ദർശനേ ദിശോ, അദ്ദേഹത്തിന്റെ കണ്ണുകൾ മുകുന്ദനായ ഭഗവാനെ കാണുന്നതിനായി ഉപയോഗിച്ചുകൊണ്ടും ഘ്രാണത്തൽ ഘ്രാണത്തൽ പാദ സൗരഭ സൗരഭ ഘ്രാണത്തൽ പാദ സരോജ സൗരഭേ ശ്രീമത് തുളസ്യ, അദ്ദേഹത്തിന്റെ ആ രസന, അദ്ദേഹത്തിന്റെ മൂക്ക് അദ്ദേഹം എന്തിനാണ് ഉപയോഗിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശ്രീമദ് തുളസി, ഈ തുളസി ഭഗവാന്റെ പാദങ്ങളിൽ അർപ്പിച്ചിട്ടുണ്ടാകുന്ന ആ ഗന്ധം അദ്ദേഹം ശ്വസിച്ച് അദ്ദേഹത്തിന്റെ ഈ ശ്വാസകോശത്തെ, അദ്ദേഹത്തിന്റെ ശ്വാസത്തെ അദ്ദേഹം ശുദ്ധമാക്കിക്കൊണ്ടിരുന്നു. രസനാം തദർപ്പിതേ, ഭഗവാന്റെ പാദങ്ങളിൽ അർപ്പിച്ചതായ, ഭഗവാൻ അർപ്പിച്ചതായ നൈവേദ്യം കൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ നാവിനെ ശുദ്ധമാക്കിക്കൊണ്ടിരുന്നു. പാദൗ ക്ഷേത്രപദാനുസർപ്പണേ, അദ്ദേഹത്തിന്റെ പാദങ്ങൾ അദ്ദേഹം ഭഗവാനെ പ്രദക്ഷിണം ചെയ്യുന്നതിനായിട്ട് ഉപയോഗിച്ചു. ശിരോഋഷികേശ പദാഭിവന്ദനേ, ശിരസ് ഭഗവാനെ നമസ്കരിക്കുന്നതിനായിട്ട് ഉപയോഗിച്ചു. അങ്ങനെ അദ്ദേഹത്തിന്റെ എല്ലാ ഇന്ദ്രിയങ്ങളെ കൊണ്ടും അദ്ദേഹം ഭഗവാനെ എങ്ങനെ ആരാധിക്കാം എന്നുള്ളതാണ് വിചാരിച്ചത്. ഇങ്ങനെ ഭഗവാനെ ആരാധിക്കുന്നതിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തി കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ഭരണം എന്നുള്ളത് വളരെ പ്രയാസകരമായി. അദ്ദേഹത്തിന്.
ഭജിക്കാൻ മാത്രമേ നേരമുള്ളൂ. അപ്പൊ ഭഗവാൻ നോക്കിയപ്പം തന്റെ ഭക്തൻ വളരെ വളരെ വല്ലാതെ ബുദ്ധിമുട്ടാണ്, ഭജിക്കാൻ സമയമില്ല, അദ്ദേഹത്തിന് ഭജിക്കാനേ സമയമുള്ളൂ. ഭജിക്കല് ഭക്തൻ തന്നെ ചെയ്യണം, ഭരണം വേണമെങ്കിൽ തനിക്ക് ചെയ്യാം എന്നുള്ളത് കൊണ്ട് ഭഗവാൻ തന്റെ സുദർശനത്തിനോട് പറഞ്ഞു, ചെന്ന് കൊട്ടാരത്തിൽ ചെന്ന് ഈ അംബരീഷ മഹാരാജാവിന്റെ ഭരണം ഏറ്റെടുക്കാൻ പറഞ്ഞു. അങ്ങനെ സുദർശന ചക്രം ഭഗവാൻ കൊട്ടാരത്തിൽ ചെന്ന് ഭരണം ഏറ്റെടുത്തു. അപ്പോ അദ്ദേഹത്തിന് ഒരു സംവത്സരക്കാലം ഏകാദശി വ്രതം അനുഷ്ഠിക്കണമെന്നും അങ്ങനെ അദ്ദേഹത്തിന് ആഗ്രഹം വന്നപ്പോൾ അദ്ദേഹം ഭാര്യയോടൊരുമിച്ച് മധുവനത്തിലേക്ക് പോയി കാളിന്ദിയിൽ കുളിച്ച് ഒരു കൊല്ലക്കാലം ദശമി നാളിൽ ഒരിക്കലിരുന്ന് ഏകാദശി വ്രതമെടുത്ത് ദ്വാദശി നാളിൽ പാരണ വീടി അദ്ദേഹം അങ്ങനെ ഏകാദശി നോക്കിക്കൊണ്ട് നോക്കിക്കൊണ്ടിരുന്നു. അപ്പോ ഇങ്ങനെ ആ സമയത്തൊക്കെ അദ്ദേഹം എല്ലാ നല്ല ബ്രാഹ്മണർക്ക് ഭക്ഷണം കൊടുക്കുകയും എല്ലാവരെയും അനേകം കോടിക്കണക്കിന് പശുക്കളെ സ്വർണം കെട്ടിച്ച് ദാനം കൊടുക്കുകയും അത് അവരുടെ വീട്ടിലെത്തിച്ചു കൊടുക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ ചെയ്ത് ഒരു കൊല്ലക്കാലം ഏകാദശി വ്രതം, ആ ഒരു കൊല്ലത്തെ ഏകാദശി കഴിഞ്ഞ് പാരണ വീടേണ്ട സമയമായി. അപ്പൊ അദ്ദേഹം ഭക്ഷണം എല്ലാവർക്കും കൊടുത്തു കഴിഞ്ഞു. അദ്ദേഹവും ഭക്ഷണം കഴിക്കേണ്ട പാരണ വീടേണ്ട സമയമായപ്പോൾ അവിടെ സാക്ഷാൽ സാക്ഷാൽ ദുർവാസ ഭഗവാനഭൂത്, ഭഗവാൻ തന്നെ, ഭഗവാന്റെ അംശം തന്നെയായ സാക്ഷാൽ ദുർവാസ മഹർഷി അവിടെ എത്തി. അപ്പോ അദ്ദേഹം ദുർവാസ മഹർഷിയെ പാദമൊക്കെ കഴുകിച്ച് പീഠം കൊടുത്ത് ആസനത്തിലിരുത്തി ഭക്ഷണത്തിനായിട്ട് ക്ഷണിച്ചു. തന്റെ അതിഥിയെ നല്ലവണ്ണം തന്നെ സൽക്കരിച്ച് അദ്ദേഹം ഭക്ഷണത്തിനായിട്ട് ക്ഷണിക്കുകയാണ്. ദുർവാസ മഹർഷി കാളിന്ദി സലിലേ ശുഭേ, കാളിന്ദിയില് കുളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് കാളിന്ദിയിലേക്ക് പോയി. അവിടെ നിന്ന് കാളിന്ദിയിൽ കുളിച്ചുകൊണ്ടിരിക്കുമ്പോ ദുർവാസ മഹർഷിക്ക് തോന്നി ബൃഹദ്ധ്യാനത്തില് ബൃഹദ്ധ്യാനം ചെയ്യുന്ന, അങ്ങനെ ബൃഹദ്ധ്യാനത്തിലേക്ക് പോയി. ഇവിടെയാണെങ്കിലോ ഈ പാരണ വീടിന്റെ സമയം അതിക്രമിച്ചിരിക്കുകയാണ്. അപ്പൊ എല്ലാം ഇവരാ ആകെ ധർമ്മസങ്കടത്തിലായി. അങ്ങനെ അപ്പൊ ഒരു ബ്രാഹ്മണൻ പറഞ്ഞു, ഒരു തുള്ളി വെള്ളം തുളസി തീർത്ഥം കുടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കില് വിപ്രാഹ്യശിതം നാശിതം ചതത്, ആർക്കും അതുകൊണ്ട് ഒരു ഉപദ്രവവുമില്ല, എന്നാൽ ഭക്ഷണം കഴിച്ചതിന് തുല്യവുമാകില്ല. അങ്ങനെ അദ്ദേഹം തുളസി തീർത്ഥം കുടിച്ച് പാരണ വീടാം എന്ന് വിചാരിച്ച് തുളസി തീർത്ഥം കുടിച്ചിട്ട് പാരണ വീടി. അങ്ങനെ രാജാ ദുർവാസ മഹർഷിയുടെ വരവിനായിട്ട് ദ്വിജാഗമനമേവസ ഭഗവാൻ ആ ആ ദുർവാസ മഹർഷിയുടെ ആഗമനത്തിനായിട്ട് കാത്തിരുന്നു. ഇത് വെള്ളത്തിൽ ഈ പാരണ എഴുതിയ കാര്യം ദുർവാസ മഹർഷി തപശക്തി കൊണ്ട് വെള്ളത്തിൽ മുങ്ങിക്കിടക്കുമ്പോ തന്നെ അറിയുകയും അദ്ദേഹം ആ അവിടെ നിന്ന് അങ്ങോട്ട് എഴുന്നേറ്റിട്ട് മഞ്ഞുനാ പ്രജൽക്കാത്രോ ഭൃഗുടി കുടിലാലന, അദ്ദേഹത്തിന്റെ പുരുകമൊക്കെ അങ്ങനെ അങ്ങോട്ട് ചുളിച്ച് അദ്ദേഹത്തിന്റെ ആ ജട അങ്ങോട്ട് അദ്ദേഹം വെള്ളത്തിൽ കയറലും ആ ജട അങ്ങോട്ട് ചൂടും കൊണ്ട് അദ്ദേഹത്തിന്റെ താപം കൊണ്ട് ദേഷ്യം കൊണ്ട് ആ ജടയൊക്കെ പെട്ടെന്ന് ഉണങ്ങി അദ്ദേഹം ആ ജടയിൽ നിന്ന് എന്നെ യോ ആ അതിഥിയായാതെ ആതിഥ്യേന നിമിത്രിത, എന്നെ അതിഥിയായിട്ട് വിളിച്ചു വരുത്തിയിട്ട് ഇവിടെ എന്നെ അപമാനിക്കുക ചെയ്തത്, അത് തന്നെ അതിനുള്ള ഫലം ആദ്യത്വഭുക്തവാംസത്തിന്റെ സദ്യത്തെ ദർശയേ ഫലം, ഇപ്പൊ തന്നെ ഞാൻ അതിനുള്ള ഫലം കാണിച്ചു തരാം എന്ന് പറഞ്ഞ് അദ്ദേഹം അദ്ദേഹത്തിന്റെ ജടയിൽ നിന്ന് ഒരു കൃത്തികാഗ്നിയെ, വളരെ വളരെ വേഗത്തിൽ കത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കൃത്തികയെ തന്നെ അദ്ദേഹം ജനിപ്പിച്ചു. അപ്പോ ആ കൃത്തികയോട് പറഞ്ഞു, അദ്ദേഹം ആവശ്യപ്പെട്ടു അംബരീഷനെ പോയി നശിപ്പിക്കാനായിട്ട്. അംബരീഷന്റെ അടുത്തേക്ക് ഈ കൃത്തികാഗ്നി ചെന്നപ്പോൾ അംബരീഷൻ ദേവയന്തി സമുദ്ദേശ്യ നചാലപദാനൃപ, അംബരീഷൻ ഈ കൃത്തിക വന്ന കണ്ടിട്ട് ഒരടി പോലും നിന്നിട്ടുന്ന് അനങ്ങിയില്ല. അത്രയും ഉണ്ട് ഒരു ഭക്തന്റെ ഭഗവാനോടുള്ള വിശ്വാസം. അതാണ് അതിനകത്ത് നിന്ന് നമ്മളെ കാണിച്ചു തരുന്നത്. അങ്ങനെ അംബരീഷനെ കത്തിക്കാൻ വേണ്ടിയിട്ട് ഈ കൃത്തികാഗ്നി പോയപ്പോ ഭഗവാൻ ഇങ്ങനെ അതുവരെ അനങ്ങാതെ നോക്കി നിന്ന ആ സുദർശന ചക്രം പെട്ടെന്ന് തന്നെ ഒരു ക്രുദ്ധാഗിരിവാവുക, അവിടെ കത്തി ജലിക്കാൻ തുടങ്ങി. കത്തി ജലിച്ചിട്ട് ഈ കൃത്തികാഗ്നിയെ അപ്പൊ തന്നെ നശിപ്പിച്ചിട്ട് അംബരീഷനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ചെല്ലുകയാണ്. ഇത് കണ്ടപ്പോ തദഭിദ്രുവീക്ഷ്യ തദഭിദ്രവദുദ്ദേശ സ്വപ്രയാസം ച നിഷ്ഫലം ദുദ്ര ദുർവാസ ദുദ്രുവേ ഭീതോ ദിക്ഷു പ്രാണപരീക്ഷയാ. ഈ ദുർവാസ മഹർഷി അവിടെ നിന്ന് ഓടുകയാണ് ചെയ്യുന്നത് ചെയ്തത്. ജീവനും കൊണ്ട് ഓടി. അതാണ് ശരിക്കും നടന്നത്. ഇതിന്റെ ചൂട് സഹിക്കാൻ പറ്റാനായിട്ടാണ് ഈ ദുർവാസ മഹർഷി ഓടിയത്. രക്ഷിക്കാനായിട്ടാണെങ്കിൽ അവിടെ ആരും ഇല്ലായിരുന്നു. യഥോ യഥോ ധാവതി തത്ര തത്ര. ആദ്യം തന്നെ ദുർവാസ മഹർഷി മേരുവിന്റെ ഗുഹയിൽ ഒളിച്ച് ഒളിക്കാൻ നോക്കി. അപ്പൊ അവിടെ ചെന്നു. പിന്നീട് കടലുകളൊക്കെ കടന്ന് ഓരോ കടലുകളെയും ഓരോ പാദം വയ്ക്കുന്നത് പോലെ കടന്ന് അങ്ങനെ ചെന്ന് യഥോ യഥോ ധാവതി തത്ര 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 സുദർശനം ദുഷ്പ്രസവം ദദർശ. എവിടെയെല്ലാം ദുർവാസ മഹർഷി പോകുന്നുണ്ടോ എവിടെ അവിടെയെല്ലാം അദ്ദേഹത്തിന്റെ കൂടെ തന്നെ ഈ സുദർശനത്തിനെയും കാണാൻ പറ്റി. ഒരു സ്ഥലത്തും ഒളിക്കാൻ പറ്റിയില്ല. അവസാനം അദ്ദേഹം വിചാരിച്ചു ത്രിമൂർത്തികളെ തന്നെ ശരണം പ്രാപിക്കാം. അങ്ങനെ അവ അദ്ദേഹം ഭഗവാൻ അദ്ദേഹം ബ്രഹ്മാവിന്റെ അടുത്തേക്ക് ആദ്യം ചെല്ലുകയാണ്. അപ്പൊ ഭഗവാൻ ബ്രഹ്മാവ് പറയാണ്, ഭ്രൂഭംഗമാത്രേണ ഹി സന്തിരക്തോ കാലാത്മനോ യസ്യ തിരോ ഭവിഷ്യതി. ഈ ഭഗവാന്റെ ഉൾക്കൊടി പുരികക്കൊടിയുടെ ചലനം കൊണ്ടാണ് ഈ ഞാൻ ഇവിടെ സൃഷ്ടി നടത്തുന്നത്. ഈ ഭഗവാൻ എപ്പോ വേണമെങ്കിലും അതേ പുരികക്കൊടിയുടെ ചലനം കൊണ്ട് ഈ ഞാൻ സൃഷ്ടിച്ചതിനൊക്കെ നശിപ്പിക്കാൻ കഴിവുള്ള ആളാണ് വൈകുണ്ഠമൂർത്തിയായ ഭഗവാനെ ഭഗവാൻ. അത് കാരണം കൊണ്ട് അങ്ങ് ചെയ്ത അപരാധം ഞാൻ ഒന്നും ഇതിനകത്ത് ഇടപെടില്ല എന്ന് പറഞ്ഞ് അങ്ങനെ ബ്രഹ്മാവ് കൈയൊഴിഞ്ഞു. ബ്രഹ്മാവ് കൈയൊഴിഞ്ഞപ്പോൾ അദ്ദേഹം കൈലാസത്തിലേക്ക് പോയി. കൈലാസത്തിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ മഹാദേവൻ ആ ഗേറ്റിൽ തന്നെ നിന്ന് പറഞ്ഞു, ഇവിടേക്ക് വരല്ലേ, ഇവിടെ മുഴുവൻ കത്തിച്ചാമ്പലാകും ആ സാധനം, അത് കാരണം കൊണ്ട് ഇവിടേക്ക് വരല്ലേ, ഇവിടെ എടുക്കില്ല എന്ന്. അപ്പൊ അദ്ദേഹം വൈകുണ്ഠനായ രമാ രമാദേവിയുടെ കൂടെ ഇരിക്കുന്ന ശ്രീനിവാസനായ ഭഗവാന്റെ അടുത്തേക്കാണ് പോകുന്നത്. അവിടെ ചെന്നിട്ട് അദ്ദേഹം ആഹാച്യുതാനന്ദ സതീസ്ഥിത പ്രഭോ അങ്ങനെ വിളിച്ചുകൊണ്ട്, ആഹാ അച്യുത ആനന്ദ പ്രഭോ എന്ന് വിളിച്ചുകൊണ്ട് അദ്ദേഹം ശരണം പ്രാപിക്കുകയാണ് അവിടെ. അപ്പൊ ഈ ദുർ വൈകുണ്ഠനായ ഭഗവാൻ ദുർവാസ മഹർഷിയോട് ചോദിച്ചു, എന്ത് പറ്റി, അങ്ങ് ആകെ കത്തിക്കത്തിരിക്കുന്നുണ്ടല്ലോ, എന്നാ പറ്റിയത്? അല്ല, അങ്ങയുടെ സുദർശനം എന്റെ കൂടെ ഉണ്ട്. ഏയ് അത് വരാൻ സാധ്യതയില്ല, ആ അതിവിടെ ഇല്ല. അല്ല, അത് ഇങ്ങനെ അത് തന്നെയാണ്. അല്ല, ഞാനത് അംബരീഷിന് കൊടുത്തല്ലോ. അല്ല, അവിടെ നിന്ന് തന്നെ വന്നത്, അതിനവിടെ വേറെ ജോലിയുണ്ട്, അതിനവിടെ ഭരിക്കണം എന്നുള്ള ജോലിയാണ് ഞാൻ ഏർപ്പെടുത്തി കൊടുത്തിരിക്കുന്നത്. അത് ഭരിക്കുകയും ചെയ്യണം. വേണ്ടി വന്നാൽ ഈ അംബരീഷ മഹാരാജാവിന് അഭയവും കൊടുക്കണം എന്നുള്ളതാണ് ഇതിന്റെ രണ്ട് ജോലിയാണ് സുദർശനത്തെ ഏൽപ്പിച്ചിട്ടുള്ളത് എന്ന് ഈ വൈകുണ്ഠമൂർത്തിയായ ഭഗവാൻ പറയാണ്. അല്ല, ഞാനിങ്ങനെ ഒരു തെറ്റ് ചെയ്തു പോയി, ഞാനൊരു കൃത്തികയെ ഉപയോഗിച്ച് അദ്ദേഹത്തെ നശിപ്പിക്കാൻ നോക്കി, അതാണ് എനിക്ക് പറ്റിയൊരു തെറ്റ്. അപ്പൊ ഭഗവാൻ പറഞ്ഞു, അഹം ഭക്തപരാധീനോ ഹ്യസ്വതന്ത്രൈവ ദ്വിജാ. അല്ലയോ ദുർവാസ മഹർഷി, ഞാൻ ഭക്തപരാധീനനാണ്, ഞാൻ അസ്വതന്ത്രനാണ്. എന്റെ എങ്ങനെയാണ് എന്റെ കാര്യങ്ങളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വശീകുർവന്തി മാം ഭക്ത്യാ സൽക്രിയാ യഥാ. എപ്രകാരമാണോ കുലപതികളായ സ്ത്രീകൾ തന്റെ ഭർത്താക്കന്മാരെ തന്റെ പരിധിയിലെ സ്നേഹം കൊണ്ട് വച്ചുകൊണ്ടിരിക്കുന്നത്, അതേപോലെ എന്നെയും എന്റെ ഭക്തന്മാര് അവരുടെ ഇത് കെട്ടിയിട്ടിരിക്കുക, എന്റെ പാദങ്ങളെ അവർ കെട്ടിയിട്ടിരിക്കുകയാണ്. കെട്ടിയിട്ടിരിക്കുന്ന ആർക്കും കാണാൻ പറ്റില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതൊക്കെ പരോക്ഷമായിട്ടുള്ള കെട്ടുകളാണ്. അവരവരുടെ എന്റെ പാദങ്ങളെ അവരുടെ ഹൃദയത്തിലാണ് കെട്ടിയിട്ടിരിക്കുന്നത്. അപ്പൊ അത് എനിക്ക് അഴിക്കാൻ പറ്റും എന്നുള്ളതുണ്ടെങ്കിലും ഞാൻ അത് അഴിക്കാറില്ല. അത് അതുകൊണ്ട് സുഖം വേറെയാണ്. അത് കാരണം കൊണ്ട് അത് ആ കെട്ടങ്ങനെ തന്നെ ഇരിക്കും. അത് പരോക്ഷമായിട്ടുള്ള കെട്ടാണ്. പ്രത്യക്ഷമായിട്ട് എന്നെ കെട്ടിയിട്ടിരിക്കുന്നത് യശോദ മാതാവാണ്. അത് നമുക്ക് വൈകുന്നേരം മുതൽ നാളെ കാലത്തേക്ക് കാണാൻ പറ്റുന്നതാണ്. അപ്പോ അത് കാരണം സാധവോ ഹൃദയം മഹ്യം സാധൂനാം ഹൃദയം ത്വഹം. ഞാൻ എന്റെ ഭക്തന്റെ ഹൃദയത്തിലും ഹൃദയ ഭക്തന്റെ ഹൃദയത്തിൽ ഞാനും എന്റെ ഹൃദയത്തിൽ ഭക്തനും, അങ്ങനെയാണ് ഞങ്ങൾ ജീവിക്കുന്നത്. ഞാനും ഭക്തനും വേറെയല്ല. അത് കാരണം ദുർവാസ മഹർഷിക്ക് എനിക്ക് ഇവിടെ അഭയം തരാനായിട്ട് സാധിക്കുകയില്ല. പിന്നെ ഞാനൊരു ഉപായം വേണമെങ്കിൽ പറഞ്ഞു തരാം. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങക്ക് എന്താ അങ്ങയുടെ പോരായ്മ എന്ന് വെച്ചിട്ടുണ്ടെങ്കില് തപോ വിദ്യാച വിപ്രാണാം നിശ്രേയസകരേ ഉഭേ തേ ഏവ ദുർവിനീതസ്യ കൽപ്പേതേ കർത്തുരന്യഥാ. അങ്ങക്ക് ജ്ഞാനവും തപ തപസ്സും വേണ്ടുവോളമുണ്ട്, അത് വിനയമില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അത് കാരണം കൊണ്ട് അങ്ങ് എന്ത് ചെയ്യണം? ബ്രഹ്മസ്ഥഗച്ഛഭദ്രം തേ നാഭാഗതനയം നൃപം ക്ഷമാവയ മഹാഭാഗം തദശാന്തിർഭവിഷ്യതി. അങ്ങ് നാഭാഗതനയൻ തനയനായ അംബരീഷന്റെ അടുത്തേക്ക് തന്നെ പോയിക്കോളൂ. അവിടെ ചെന്ന് ക്ഷമാപണം നടത്തുമ്പോൾ അദ്ദേഹം അത് അദ്ദേഹത്തിന് അങ്ങയ്ക്കും ശാന്തി ലഭിക്കുന്നതാണ്. പിന്നെ ഇപ്പൊ അവിടെ നിന്നുകൊണ്ട് കാര്യമില്ലല്ലോ. അത് കാരണം കൊണ്ട് അംബരീഷ മഹാരാജാവ് അവൻ അംബരീഷ മഹാരാജാവിന്റെ അടുത്തേക്ക് ദുർവാസ മഹർഷി പോവുകയാണ്. അവിടെ ചെന്നപ്പോഴോ അംബരീഷൻ അപ്പോഴും ദുർവാസ മഹർഷിക്ക് തന്റെ അതിഥിക്ക് ഒന്നും സംഭവിക്കരുത് എന്നുള്ളത് ആ പ്രാർത്ഥനയും കൊണ്ട് അപ്പോഴും ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന അംബരീഷ മഹാരാജാവിനെയാണ് ഇദ്ദേഹം കണ്ടത്. അപ്പൊ അംബരീഷൻ ആ സുദർശനത്തിനോട് പറയാണ്, സുദർശന നമസ്തുഭ്യം സഹസ്രാരാച്യുതപ്രിയ. സുദർശനത്തിനെ സ്തുതി സ്തുതിച്ചുകൊണ്ട് അദ്ദേഹം ത്വം ധർമ്മത്വമൃതം സത്യം ത്വം യജ്ഞോ കിലയജ്ഞഭുക് ത്വം ലോകപാല സർവാത്മാ ത്വം തേജ പൗരുഷം പരം. അങ്ങ് ധർമ്മമാണ്, സത്യമാണ്, യജ്ഞമാണ്, യജ്ഞദുർഗാണ്, ലോകപാലനാണ്, സർവാത്മാവാണ്, എല്ലാ പൗരുഷത്തിന്റെയും മുകളിലുള്ള ആളാണ് അങ്ങ്. യസു നമസുനാഭാഗില ധർമ്മസേതവേ ഹ്യധർമ്മശീലാസുരധൂമകേതവേ. അങ്ങ് എല്ലാ ധർമ്മത്തിന്റെയും അധിപനാണ്, എല്ലാ അധർമ്മത്തിന്റെയും ധൂമകേതുവാണ് ഈ സുദർശനത്തിനെ സ്തുതിക്കുന്നതാണ്. അങ്ങ് അധർമ്മത്തിന്റെ രക്ഷകനും ധർമ്മത്തിന്റെ രക്ഷകനും അധർമ്മത്തിന്റെ ധൂമകേതുവുമാണെന്ന് പറഞ്ഞ് രക്ഷിച്ച് സ്തുതിച്ച് അദ്ദേഹം പറയാണ്, ഞാൻ എന്തെങ്കിലും പുണ്യം എന്റെ സൽപ്രവൃത്തി കൊണ്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ പുണ്യം ഉപയോഗിച്ച് ഈ ദുർവാസാ മഹർഷിയുടെ പാപത്തിൽ നിന്നും തെറ്റുകളിൽ നിന്നും രക്ഷിക്കണേ എന്ന് അദ്ദേഹം ഈ സുദർശനത്തിനോട് ആജ്ഞാപിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. അങ്ങനെ സുദർശനം ആ പ്രാർത്ഥന കേട്ടപ്പോൾ, ഈ അംബരീഷ മഹാരാജാവിന്റെ പ്രാർത്ഥന കേട്ടപ്പോൾ സുദർശനം അവിടെ അടങ്ങി നിന്നു. പിന്നെ ഈ സുദർശനം ഈ ദുർവാസ മഹർഷിയുടെ ദുർവാസ മഹർഷി അവിടെ അതിഥിയായിട്ട് വന്നിരുന്ന ആളാണ്. അപ്പൊ അദ്ദേഹത്തോട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിഥിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് ചെയ്തു കൊടുക്കേണ്ട ആളാണ്, മന്ത്രിയാണ് ഈ സുദർശനം. അപ്പൊ അദ്ദേഹം വേഗം സുദർശനം ചെന്നുകൊണ്ട് ഈ അദ്ദേഹത്തിനോട് ദുർവാസ മഹർഷിയോട് ചോദിക്കുകയാണ്, എന്താ പറ്റി, പുറമാകെ പൊള്ളിയിരിക്കുന്നുണ്ടല്ലോ, എന്താ സംഭവിച്ചേ, എന്തെങ്കിലും ചെയ്തു തരണോ, മരുന്ന് വെച്ചിട്ട് തരണോ എന്നൊക്കെ ചോദിച്ച് അങ്ങനെ നല്ല വാക്കുകളൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ച് ആശ്വസിപ്പിച്ചു. അപ്പൊ ഈ ഒരു ഇങ്ങനെ അംബരീഷന്റെ അടുത്തുനിന്ന് ദുർവാസാവ് ഈ മൂന്ന് ലോകങ്ങളും ചുറ്റിക്കറങ്ങി വരാനായിട്ട് ഒരു കൊല്ലം എടുത്തു. ആ ഒരു കൊല്ലം എടുത്ത് ഒരു കൊല്ലം കഴിഞ്ഞ് അദ്ദേഹം വന്ന് വരുമ്പോഴും ഒരു ഏകാദശി ദിവസം തന്നെയായിരുന്നു അന്ന്. അപ്പോ ദുർവാസ മഹർഷി പറഞ്ഞു, ഇന്ന് പ്രഭാഷണത്തിന് ഞാൻ തന്നെയാണ് പ്രഭാഷണം ചെയ്യുന്നത്. പ്രഭാഷണം ചെയ്യാ ചെയ്യുമ്പോ എന്താ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അഹോ അനന്തദാസാനാം മഹത്വം ദൃഷ്ടമദ്യമേ. ഞാൻ ഇന്ന് ദാസന്മാരുടെ മഹത്വം കണ്ടു. അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ആ പ്രഭാഷണം ആരംഭിച്ചത്. ദുഷ്കര കോല സാധൂനാം ദുസ്ത്യജോ വാ മഹാത്മനാം യൈ സംഗൃഹീതോ ഭഗവാൻ സാത്വതാമൃഷഭോ ഹരി. ഞാൻ എന്റെ തപശക്തിയും ജ്ഞാനവും ഉപയോഗിച്ച് ഞാൻ അംബരീഷ മഹാരാജാവിനെ നശിപ്പിക്കാൻ നോക്കി കഴിഞ്ഞപ്പോ അംബരീഷ മഹാരാജാവ് അദ്ദേഹത്തിന്റെ പുണ്യം ഉപയോഗിച്ച് എന്നെ രക്ഷിക്കാനാണ് നോക്കിയത്. അങ്ങനെ ഒരു വിഷ്ണു ഭക്തന്മാർക്ക് മാത്രമേ അങ്ങനെയുള്ള ഒരു വൈരാഗ്യ ബുദ്ധി ഇല്ലാത്ത ഒരു പ്രവൃത്തി കാണിക്കാൻ പറ്റുകയുള്ളൂ. അത് കാരണം കൊണ്ട് അറിയാതെ പോലും നമ്മള് ഒരു വിഷ്ണു ഭക്തനെ ദ്രോഹിക്കാനായിട്ട് പാടില്ല. ഭഗവാൻ അത് സഹിക്കുന്ന ആളല്ല. തന്റെ ഭക്തനെ അഹം ഭക്ത ഭക്തപരാധീനോ എന്ന് ഭഗവാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്. എന്നെ വേണമെങ്കിൽ നിങ്ങൾ എന്ത് വേണം ചെയ്തോ, എന്റെ ഭക്തന്മാരെ നിങ്ങൾ ഒന്നും ചെയ്യാനായിട്ട് ഞാൻ സമ്മതിക്കില്ല എന്ന് ഭഗവാൻ വീണ്ടും വീണ്ടും പലയിടത്തും അത് ആവർത്തിച്ച് പറയുന്ന ഒരു കാര്യമാണ്. അങ്ങനെ സുദർശന സ്തുതിയൊക്കെ കഴിഞ്ഞ് അദ്ദേഹം സന്തോഷവാനായി. അദ്ദേഹത്തിന് ഭക്ഷണം കൊടുത്ത് പ്രീതോസ്മി അനുഗ്രഹീതോസ്മി, അദ്ദേഹം വളരെ സന്തോഷവാനായി. ഈ ദുർവാസ മഹർഷി വളരെ സന്തോഷവാനായി ഭക്ഷണമൊക്കെ കഴിച്ച് അങ്ങനെ അവിടെ നിന്ന് പോകണം. അപ്പൊ അദ്ദേഹത്തിനെ അനുഗ്രഹിക്കുകയാണ്. ഈ സൂര്യ ചന്ദ്രന്മാര് ഉള്ളിടത്തോളം കാലം ഈ അംബരീഷന്റെ മഹത്വം ലോകത്ത് നിലനിൽക്കും എന്ന് അനുഗ്രഹിച്ചിട്ടാണ് അദ്ദേഹം പോയത്. ഈ കഥയിൽ നിന്ന് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു വേഷം കെട്ടാനായിട്ട് ദുർവാസ മഹർഷി, ദുർവാസ മഹർഷിയുടെ പോരായ്മകളെയല്ല നമ്മൾ ഇതിനകത്ത് കാണേണ്ടത്, അദ്ദേഹത്തിന്റെ ഗുണങ്ങളെയാണ് ഇതിനകത്ത് കാണേണ്ടത്. ദുർവാസ മഹർഷി മൂന്ന് ലോകങ്ങളും ഈ സുദർശന ചക്രത്തിന്റെ താപത്തെ സഹിച്ച് ഈ മൂന്ന് ലോകങ്ങളും ചുറ്റണമെങ്കിൽ ഈ ദുർവാസ മഹർഷിയോട് പോലെയുള്ള തപശക്തിയുള്ള ജ്ഞാനമുള്ള ഒരാൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. അത് കാരണം കൊണ്ടാണ് ദുർവാസ മഹർഷി ഇങ്ങനൊരു വേഷം കെട്ടിയത്. അദ്ദേഹത്തിന് അംബരീഷന്റെ ചരി അംബരീഷന്റെ മഹത്വം ഈ ലോകം അറിയണം എന്നുള്ളത് കൊണ്ട് അദ്ദേഹം ഇങ്ങനെ ഒരു വേഷം കെട്ടി എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ആ അങ്ങനെ പിന്നെ ഏകാദശിയുടെ മഹത്വവും ഇതിന്റെ ഒപ്പം തന്നെ നമ്മൾ ഇതിനകത്തുനിന്ന് മനസ്സിലാക്കേണ്ടതാണ്.
ആണ്. അങ്ങനെ ഇത്ര ഇങ്ങനെ അനുഗ്രഹിച്ചുകൊണ്ട് ദുർവാസ മഹർഷിയും ഈ സൂര്യചന്ദ്രന്മാരുള്ളിടത്തോളം കാലം അംബരീഷന്റെ മഹത്വം നിലനിൽക്കും എന്ന് അനുഗ്രഹിച്ചുകൊണ്ട് അവിടെ നിന്ന് അദ്ദേഹം അപ്രത്യക്ഷനായി. ഈ രാജാവും ഭക്ഷണമൊക്കെ കഴിച്ച് സന്തോഷവാനായി. അങ്ങനെ അതാ ഇതാണ് അംബരീഷ ചരിത്രത്തിൽ നിന്ന് നമുക്ക് എനിക്ക് ഇത്രയൊക്കെ പറയാൻ അറിയാവുള്ളൂ. അത് ഇതെല്ലാം പറഞ്ഞത് എന്താണോ ഗുരുനാഥൻ പറഞ്ഞു തരാനായിട്ട് നമുക്കുടെ ഉള്ളിൽ തോന്നിപ്പിച്ച് തന്നത് അത് മാത്രമേ ഞാൻ ഇതിനകത്ത് പറഞ്ഞിട്ടുള്ളൂ. അതെല്ലാം ഗുരുനാഥന്റെയും ഗുരുനാഥന്മാരുടെയും ഭഗവാന്റെയും പാദത്തിൽ സമർപ്പിക്കുന്നു.